നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് വളരെ പ്രയോജനമാകുന്ന ഒരു പാഠഭാഗമാണ് ഇന്ന് ഇടുന്നത്. കാരണം നമ്മൾ പരീക്ഷകൾ സംഗീതം പഠിക്കുമ്പോൾ പരീക്ഷകൾ എല്ലാം പഠിക്കുമെങ്കിലും ഒരു ഗീതം വർണ്ണം ഇതിലേക്കൊക്കെ കടക്കുമ്പോൾ പിന്നെ പരീക്ഷകളുടെ ആ പ്രാക്ടീസ് വളരെ കുറവായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് മുന്നോട്ട് നമ്മൾ പഠിച്ചു വരുമ്പോഴത്തേക്കും വർണ്ണം പഠിക്കുക. വർണ്ണം പഠിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സ്വരങ്ങളുടെ ഉടക്കുകൾ വരുന്നത്. അല്ല ജതി സ്വരം സ്വരജതി ഇതൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് സ്വരങ്ങളുടെ ആ ഉടക്ക് വരും, നമുക്ക് സ്പീഡിൽ പറയാൻ പാടാൻ പറ്റാത്ത ഒരു അവസ്ഥ. അപ്പോൾ ഈ അവസ്ഥ നമുക്കത് പ്രാക്ടീസ് കൊണ്ട് മാറ്റിയെടുക്കാം. അപ്പം അതിന് ചില വക്രമായ രീതിയിൽ അല്ലെങ്കിൽ വിഷമകരമായ രീതിയിലുള്ള ഓരോ സ്വരങ്ങളുടെ പ്രയോഗങ്ങൾ നമ്മൾ പാടി ശീലിക്കുകയാണെങ്കിൽ നമുക്കത് വളരെ പ്രയോജനപ്പെടും. നമുക്ക് നന്നായിട്ട് പാടാനുള്ള ആ ഒരു സ്വരങ്ങൾ പാടാനുള്ള ഒരു കഴിവ് കിട്ടും. കൂടാതെ നമ്മൾ മനോധർമ്മം പാടുമ്പം അല്ലെങ്കിൽ രാഗം വിസരിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് അതിൽ കൂടി ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു അതിൻ്റെ അതുപോലുള്ള ഒരു സ്വരങ്ങളുടെ ഒരു പ്രയോഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് ലേഡീസിനും ജെൻസിനും എല്ലാം കൂടെ പാടാൻ പറ്റണം എന്നുള്ള രീതിയിൽ ഇത് സ്കെയിൽ എയ്ക്കാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ചിലരും പഠിക്കുക. മായാമാളവഗൗള രാത്രിയാണ് നമ്മളിത് പാടുന്നത്. നമുക്ക് രാഗം സ്വരങ്ങൾ രാഗം മാറ്റി പാടാം. അപ്പം ഇത് മായാമാളത്തിലാണ് പാടുന്നത്. ആദ്യം നിങ്ങളിതൊന്ന് എഴുതിയെടുക്കുക. എഴുതിയെടുത്തിട്ട് നിങ്ങളത് പതുക്കെ പാടി നോക്കുക. സ സ സ രി ഗ രി സ രി ഗ രി, അത് രണ്ട് പ്രാവശ്യം. സ രി ഗ രി സ രി ഗ രി സ രി രി ഗ ഗ മ. അപ്പം ഒന്നൂടെ സ രി ഗ രി സ രി ഗ രി സ രി രി ഗ ഗ മ.
അതുപോലെ തന്നെ രേ ഗ മ ഗ രേ ഗ മ ഗ രേ ഗ ഗ മ മ പ രേ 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 ഗ ഗ മ മ പ പ എന്ന് പാടരുത്. സ രേ ഗ രേ സ രേ ഗ രേ സ രേ രേ ഗ ഗ മ എന്ന് പറഞ്ഞാൽ സ സ രേ രേ ഗ ഗ മ മ അങ്ങനെ പാടരുത്. സ രേ രേ ഗ ഗ മ അങ്ങനെ സ രേ രേ ഗ ഗ മ. അടുത്തത് രേ ഗ മ ഗ രേ ഗ മ ഗ രേ ഗ ഗ മ മ പ. നിങ്ങളത് എഴുതിയെടുത്തോ? ഗ മ പ മ ഗ മ പ മ ഗ മ മ പ പ ധ ഗ മ പ മ ഗ മ പ മ ഗ മ മ പ പ ധ മ പ ദ പ മ പ ദ പ മ പ പ the the നി. ഇത് എഴുതിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പാടി നോക്കുക. പ ദ നി ദ പ ദ നി ദ പ the the നി നി സ സ നി ദ നി സ നി ദ നി സ നി നി the the പ. ഒന്നുകൂടെ പാടാം. സ നി ദ നി, അത് തന്നെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുക. സ നി ദ നി സ നി നി the the പ നി ദ പ ധ. അതൊന്നൂടെ നി ദ പ ധ നി the the പ പ മ ദ പ മ പ ദ പ മ പ ദ പ പ മ മ ഗ പ മ ഗ മ പ മ ഗ മ പ മ മ ഗ ഗ രേ. ഇപ്പോൾ നിങ്ങൾ പാടുകയാണെങ്കിൽ പാടുക, അല്ലെങ്കിൽ എഴുതിയെടുക്കുകയാണെങ്കിൽ എഴുതിയെടുക്കുക. അതിനെ ഞാൻ ക്യാപ്പിടുന്നത് മ ഗ രേ ഗ. അതുപോലെ തന്നെ ഒന്നുകൂടെ മ ഗ രേ ഗ മ ഗ ഗ രേ രേ സ.
അപ്പോൾ ഇനി നമുക്ക് ആ ക്യാപ്പില്ലാതെ തന്നെ പാടാം. സരി ഗരി സരി ഗരി സരി രി ഗ ഗ മ രി ഗ മ ഗ രി ഗ മ ഗ രി ഗ രി ഗ മ പ ഗ മ പ മ ഗ മ പ മ ഗ മ മ പ പ ധ മ പ ധ പ മ പ ധ പ മ പ പ ധ ധ നി പ ധ നി ധ പ ധ നി ധ പ ധ ധ നി നി സ സ നി ധ നി സ നി ധ നി സ നി നി ധ ധ പ നി ധ പ ധ നി ധ പ ധ നി ധ ധ പ പ മ ധ പ മ പ ധ പ മ പ ധ പ പ മ മ ഗ പ മ ഗ മ പ മ ഗ മ പ മ മ ഗ ഗ രെ മ ഗ രെ ഗ മ ഗ രെ ഗ മ ഗ ഗ രെ രെ സ. ഇപ്പം നിങ്ങൾക്ക് ഇത് കൂടെ പാടാറായിട്ടുണ്ടാവും. സരി ഗരി സരി ഗരി സരി രി ഗ ഗ മ രി ഗ മ ഗ രി ഗ മ ഗ രി ഗ ഗ മ മ പ ഗ മ പ മ ഗ മ പ മ ഗ മ മ പ പ ധ മ പ ധ പ മ പ ധ പ മ പ പ ധ ധ നി പ ധ നി ധ പ ധ നി ധ പ ധ ധ നി നി സ സ നി ധ നി സ നി ധ നി സ നി നി ധ ധ പ നി ധ പ ധ നി ധ പ ധ നി ധ ധ പ പ മ ധ പ മ പ ധ പ മ പ ധ പ പ മ മ ഗ പ മ ഗ മ പ മ ഗ മ പ മ മ ഗ ഗ രി മ ഗ രി ഗ മ ഗ രി ഗ മ ഗ ഗ രി രി സ. മനസ്സിലായോ? സരി ഗരി സരി ഗരി സരി രി ഗ ഗ മ രി ഗ മ ഗ രി ഗ മ ഗ രി ഗ ഗ മ മ പ ഗ മ പ മ ഗ മ പ മ ഗ മ മ പ പ ധ മ പ ധ പ മ പ ധ പ മ പ പ ധ ധ നി പ ധ നി ധ പ ധ നി ധ പ ധ ധ നി നി സ ധ നി ധ നി സ നി ധ നി സ നി നി ധ ധ പ നി ധ പ ധ നി ധ പ ധ നി ധ ധ പ പ മ ധ പ മ പ ധ പ മ പ ധ പ പ മ മ ഗ പ മ ഗ മ പ മ ഗ മ പ മ മ ഗ ഗ രി മ ഗ രി ഗ മ ഗ രി ഗ മ ഗ ഗ രി രി സ.
അപ്പോൾ നിങ്ങൾ ഈ സ്പീഡിൽ നിങ്ങൾ ആക്കണം. സരി ഗരി സരി ഗരി സരി രി ഗ ഗ മ രി ഗ മ ഗ രി ഗ മ ഗ രി ഗ ഗ മ മ പ ഗ മ പ മ ഗ മ പ മ ഗ മ ഗ മ പ ദ ഗ മ പ മ ഗ മ പ മ ഗ മ മ പ പ ദ മ പ ദ പ മ പ ദ പ മ പ പ ദ ധ നി പ ദ നി ദ പ ദ നി ദ പ ദ ധ നി നി സ സ നി ധ നി സ നി ധ നി സ നി നി the the പ നി ദ പ ദ നി ദ പ ദ നി the the പ പ മ ദ പ മ പ ദ പ മ പ ദ പ പ മ മ ഗ പ മ ഗ മ പ മ ഗ മ പ മ മ ഗ ഗ രി മ ഗ രി ഗ മ ഗ രി ഗ മ ഗ ഗ രി രി സ. പിന്നെ അത് കഴിഞ്ഞ് അത് ഈ രീതിയിൽ സരി ഗരി സരി ഗരി സരി രി ഗ ഗ മ രി ഗ മ ഗ രി ഗ മ ഗ രി ഗ ഗ മ മ പ ഗ മ പ മ ഗ മ പ മ ഗ മ മ പ പ ദ മ പ ദ പ മ പ ദ പ മ പ പ ദ ധ നി പ ദ നി ദ പ ദ നി പ ദ ധ നി നി സ സ നി ധ നി സ നി ധ നി സ നി നി the the പ നി ദ പ ദ നി ദ പ ദ നി the the പ പ മ ദ പ മ പ ദ പ മ പ ദ പ പ മ മ ഗ പ മ ഗ മ പ മ ഗ മ പ മ മ ഗ ഗ രി മ ഗ രി ഗ മ ഗ രി ഗ മ ഗ ഗ രി രി സ സ രി ഗ രി സ രി ഗ രി സ രി രി ഗ ഗ മ സ രി ഗ രി സ രി ഗ രി സ രി രി ഗ ഗ മ സ രി ഗ രി സ രി ഗ രി സ രി രി ഗ ഗ മ.
ഇതുപോലെ നിങ്ങൾ പല സ്പീഡിൽ ഓരോ സെൻറ്റൻസ് എടുത്തിട്ട് നിങ്ങൾ പല സ്പീഡിൽ നിങ്ങൾ പാടി നോക്കണം. അപ്പോൾ ഇത്
സരി ഗരി സരി ഗരി സരി സരി ഗ മ രി ഗ മ ഗ രി ഗ മ ഗ രി ഗ രി ഗ മ പ ഗ മ പ മ ഗ മ പ മ ഗ മ ഗ മ പ മ പ ദ പ മ പ ദ പ മ പ മ പ ദ നി പ ദ നി ദ പ ദ നി ദ പ ദ പ ദ നി സ സ നി ദ നി സ നി ദ നി സ നി സ നി ദ പ നി ദ പ ദ നി ദ പ നി ദ നി ദ പ മ ദ പ മ പ ദ പ മ പ ദ പ ദ പ മ ഗ പ മ ഗ മ പ മ ഗ മ പ മ പ മ ഗ രി മ ഗ രി ഗ മ ഗ രി ഗ മ ഗ മ ഗ രി സ.
ത്രിപുട താളത്തിൽ ഇത് നമുക്ക് പാടാം. ഇത് പാടുമ്പോൾ നമുക്ക് ത്രിപുട താളം ഇട്ടാം. താളം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പ്രധാനം ഇത് താളത്തിൽ വരും. പ്രധാനം നമ്മുടെ സ്വരങ്ങളുടെ പ്രയോഗത്തിൽ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഉച്ചാരണശുദ്ധി, സ്പീഡ്, ഇതൊക്കെയാണ് നമുക്ക് ആവശ്യം. സ്വരങ്ങൾ ഉടക്കുകൂടാതെ നമുക്ക് പാടാൻ, അതാണ്. അപ്പോൾ ഇത് നിങ്ങൾ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഒത്തിരി പല പല വേർഷൻ ഉണ്ട്, പല രീതിയിൽ ചെയ്യാം. ഇത് ഞാനടുത്ത ഇതിൻ്റെ വേറൊരു വേർഷൻ ഞാൻ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത ഒരു പോർഷനായിട്ട് ഞാൻ നിങ്ങൾക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.